സ്കൂളിലും കോളേജിലൊക്കെ പഠിക്കുന്ന കാലത്ത് തൃശ്ശൂർ പൂരത്തിന് രാവിലെ ആറു മണിക്ക് വീട്ടിൽ നിന്നിറങ്ങും.
രാവിലത്തെ പൂരം, ഉച്ചപ്പൂരം, ഇതിനിടയ്ക്ക് പൂരപ്പറമ്പിൽ തെണ്ടി നടന്ന് അലുവയും പൊരിയും ഉണ്ടംപൊരിയൊക്കെ വാങ്ങി തിന്നുക. അത് കഴിയുമ്പോൾ പൂരം എക്സിബിഷന് കയറും. വായ നോക്കുക, മുട്ടിയുരുമി നടക്കുക, ജാക്കി വെക്കുക. ഇപ്രാവശ്യം ജാക്കിയൊന്നും വെച്ചില്ല കേട്ടോ. അത് ഡീസൻ്റ് ആവാൻ വേണ്ടി പറഞ്ഞതല്ല, ഇപ്പോൾ ക്ഷാമമില്ലാത്തത് കൊണ്ടാണ്. അങ്ങനെ.
പേര് പെണ്ണ്, എനിക്ക് വയസ്സ് എട്ട്. സൂചി കുത്താനില്ലാത്ത വെട്ടിനുള്ളിലാണെന്നെ തപ്പി വന്നവന്റെ പ്രായം നാൽപ്പത്.
എല്ലാവർക്കും Mazhavil Media-യിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഒന്നാലോചിച്ച് നോക്കൂ, ഗൗരി ലക്ഷ്മിയുടെ ഈ ഒരു പാട്ട് വന്നപ്പോൾ എല്ലാവരും ഇവരെ അപമാനിക്കുകയാണ് ചെയ്തത്. പിന്നെ ഇവര് പറയുന്ന ഈ കാര്യത്തിലൊരു സത്യമില്ല, ഇവരെ ഓവറാക്കുകയാണെന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ പലരും ഇതിനെതിരെ പ്രതികരിച്ചത്, സ്ത്രീകളടക്കം. ഈ Boche എന്ന് പറയുന്ന മില്യനർക്ക് സ്ത്രീകളെന്ന് പറയുന്നത് ഒരു ലൈംഗിക വസ്തു മാത്രമാണ്. കാരണം അവർ ആരായാലും ഏത് പ്രായത്തിലുള്ളവരായാലും അവരെ കണ്ടു കഴിഞ്ഞാൽ മോശമായ വർത്തമാനങ്ങൾ മാത്രമേ ഈ വ്യക്തി പറയാറുള്ളൂ. പക്ഷേ ഇദ്ദേഹം ഒരുപാട് പേർക്ക് ജോലി കൊടുക്കുന്നുണ്ട്, ഒരുപാട് പേർക്ക് ലോട്ടറി പോലെയുള്ള സമ്മാനങ്ങൾ നൽകുന്നുണ്ട്. അതുമാത്രമല്ല ഒരുപാട് നന്മ പ്രവർത്തികൾ ചെയ്യുന്നുണ്ടെന്നാണ് പറയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഇദ്ദേഹം എന്ത് പറഞ്ഞാലും അതൊക്കെ ചിരിച്ച് തള്ളണമെന്നുള്ള ആറ്റിറ്റ്യൂഡാണ് പല പുരുഷന്മാർക്കും സ്ത്രീകൾക്കും. കഷ്ടം തന്നെയെന്ന് പറയാനേ പറ്റുകയുള്ളൂ. കാരണം ഏത് പണക്കാരനായാലും ആദ്യം പഠിക്കേണ്ടത് മാന്യമായി സംസാരിക്കാൻ തന്നെയാണ്. നമ്മുടെ നാട്ടിലെ ചില സ്ത്രീകളും പുരുഷന്മാരും ഈ മഹത് വ്യക്തിയെ സപ്പോർട്ട് ചെയ്യുന്ന കാണുമ്പോൾ ശരിക്കും പറഞ്ഞാൽ വളരെയധികം വിഷമം തോന്നുന്നുണ്ട്. കാരണമൊന്ന് ചിന്തിച്ചു നോക്കൂ, നിങ്ങളോടാണ് ഇങ്ങനെ ദ്വയാർത്ഥ പ്രയോഗം നടത്തുന്നതെങ്കിൽ, അതല്ലെങ്കിൽ നിങ്ങളുടെ കുഞ്ഞുങ്ങളോടാണ്, പെൺകുട്ടികളോടാണ് ഇദ്ദേഹം ഇത്തരത്തിലുള്ള ദ്വയാർത്ഥ പ്രയോഗങ്ങളും അവരെ അപമാനിക്കുന്ന രീതിയിലും സംസാരിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരു പ്രശ്നമില്ലേ എന്നാണ് എൻ്റെ ഒരു ചോദ്യം. Boche യെ സപ്പോർട്ട് ചെയ്യുന്ന രാഹുൽ ഈശ്വറോ അല്ലെങ്കിൽ ബോച്ചയ്ക്കെതിരെ സംസാരിക്കുന്ന വീഡിയോസിന് താഴെ മോശം കമൻറ്റുകളുമായി എത്തുന്ന പുരുഷന്മാരോ ഒന്ന് ചിന്തിച്ചു നോക്കൂ. നിങ്ങളുടെ ഭാര്യയോടോ നിങ്ങളുടെ പെൺകുട്ടികളോടോ നിങ്ങളുടെ അമ്മയോടൊക്കെയാണ് ബോച്ചെ ഇങ്ങനെ സംസാരിക്കുന്നെങ്കിൽ നിങ്ങൾക്ക് അതൊക്കെ തമാശയായി കാണാനായിട്ട് സാധിക്കുമോ? തൃശ്ശൂർ പൂരം പോലെ സർവ്വതും മറന്ന് സന്തോഷിക്കാൻ പോകുന്ന ഒരു സ്ഥലത്ത് ബോച്ചെയെ പോലെയുള്ള ലൈംഗിക ദാരിദ്ര്യം പിടിച്ച ഒരു മനുഷ്യൻ വന്ന് നിങ്ങളുടെ ഭാര്യയോ നിങ്ങളുടെ പെൺകുട്ടിയെയോ നിങ്ങളുടെ അമ്മയോ ഒക്കെ ഒന്ന് ശല്യപ്പെടുത്തുന്ന ആ അവസ്ഥയൊന്ന് ആലോചിച്ചു നോക്കൂ. ഇങ്ങേരിത് ചെയ്തിട്ടുണ്ടെന്ന് കൃത്യമായിട്ട് പറയുകയാണ്. അത് മാത്രമല്ല ഇപ്പോൾ അത് ചെയ്യുന്നില്ലെന്നും, കാരണം ഇപ്പോൾ അവൈലബിലിറ്റി ആവശ്യത്തിനുള്ളതുകൊണ്ട് ഇപ്പോൾ അതിൻ്റെ ആവശ്യമില്ലെന്ന് കൂടി പറയുന്നു. ഒന്ന് ആലോചിച്ചു നോക്കൂ, ഈ പറയുന്ന വ്യക്തി ഒരു വിവാഹിതനാണ്, ഒരു പെൺകുട്ടിയുടെ അച്ഛനാണ്. ഇനി ഇതിന് ഈ ബോച്ചെ എന്ന് പറയുന്ന വ്യക്തിക്ക് സപ്പോർട്ടുമായി വരുന്ന ഗേൾസിനോട് സ്ത്രീകളോടാണ് എൻ്റെ ചോദ്യം. നിങ്ങളുടെ ഭർത്താവ് ഇങ്ങനെയുള്ളൊരു വ്യക്തിയാണെങ്കിൽ, വിവാഹം കഴിഞ്ഞതിന് ശേഷവും ഇപ്പോൾ അവൈലബിലിറ്റി ഉണ്ടെന്നും കാമുകിമാരുണ്ടെന്നും ഒക്കെ പറയുന്ന ഇതേപോലത്തെ ഒരു വ്യക്തിയാണ് നിങ്ങളുടെ ഭർത്താവെങ്കിൽ എന്തായിരിക്കും നിങ്ങളുടെ അവസ്ഥ? നിങ്ങളുടെ മാനസികാവസ്ഥ എന്തായിരിക്കുമെന്ന് ഞാൻ ചോദിക്കുകയാണ്. നിങ്ങൾ അത് കുഴപ്പമില്ല എന്ന് പറയുവാണെങ്കിൽ സപ്പോർട്ട് ചെയ്തോളൂ. പക്ഷേ നിങ്ങളുടെ മനസ്സിൽ നിങ്ങളുടെ ജീവിതത്തിൽ അതിന് കുഴപ്പമുണ്ട് എന്നാണ് നിങ്ങൾ ചിന്തിക്കുന്നതെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഹണി റോസിനെയാണ് സപ്പോർട്ട് ചെയ്യേണ്ടത്. ഇതുപോലെയുള്ള ലൈംഗിക ദാരിദ്ര്യം പിടിച്ച ഇത്തരത്തിലുള്ള പുരുഷന്മാരെ ഒരു രീതിയിലും സപ്പോർട്ട് ചെയ്യാനായിട്ട് പാടില്ല. അതുപോലെ തന്നെ സ്ത്രീകളുടെ ശരീരം കണ്ടാൽ തങ്ങളുടെ കൺട്രോൾ പോകുമെന്നും അതുകൊണ്ട് നിങ്ങളൊക്കെ മൂടി നടക്കണമെന്നും പറയുന്ന പുരുഷന്മാർ, ഈ രാഹുൽ ഈശ്വർ അടക്കമുള്ള ആ രീതിയിൽ ചിന്തിക്കുന്ന വളരെ മോശം ചിന്താഗതിയുള്ള പുരുഷന്മാരെ എവിടെ കണ്ടാലും ശക്തമായി ഇവർക്കെതിരെ പ്രതികരിക്കാൻ ഓരോ സ്ത്രീയും തയ്യാറാവണം. Boche പോലെ തൻ്റെ ഭർത്താവോ മകനോ സഹോദരനോ ഒക്കെ എന്ത് വേണമെങ്കിലും ചെയ്തോട്ടെ എന്നാണ് നിങ്ങളുടെ ചിന്തകളെങ്കിൽ സ്ത്രീകളെ തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഒരു വീഡിയോയ്ക്ക് ഒരു കമൻറ്റ് പോലും ചെയ്യരുത്. അതല്ല, ബോച്ചെ ചെയ്യുന്നത് പോലെ ചെയ്തു കഴിഞ്ഞാൽ ആ ഒരു സ്ത്രീയെ വേദനിപ്പിക്കുകയാണ്, ഭാര്യയെ വേദനിപ്പിക്കുകയാണ്, അല്ലെങ്കിൽ അമ്മയെ വേദനിപ്പിക്കുകയാണ് എന്നാണ് നിങ്ങളുടെ ചിന്തയെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോയ്ക്കൊരു കമൻറ്റെങ്കിലും നിങ്ങൾ ഇടണം. കേരളത്തിലെ പുരുഷന്മാരോട് ഒരു ചോദ്യം. Boche പോലെ വിവാഹം കഴിഞ്ഞതിന് ശേഷവും കാമുകിമാരും അതേപോലെ തന്നെ അവൈലബിലിറ്റി കൂടുതലുള്ള അവസ്ഥയിലൂടെയൊക്കെ ജീവിക്കുന്ന ഒരു പുരുഷനായിട്ട് ജീവിക്കാനാണോ നിങ്ങൾ ആഗ്രഹിക്കുന്നത്? അതോ നിങ്ങളുടെ ഭാര്യയെയും കുഞ്ഞുങ്ങളെയും നിങ്ങളുടെ കുടുംബത്തെയും സ്നേഹിച്ച് ജീവിക്കുന്ന ഒരു വ്യക്തിയാവാനാണോ നിങ്ങൾ ആഗ്രഹിക്കുന്നത്? പണം വരാം പോകാം, പണമുണ്ടെന്ന് പറഞ്ഞ് ഒരു വ്യക്തി കാണിക്കുന്ന എല്ലാ വൃത്തികേടിനും ഇങ്ങനെ കൂട്ടുനിൽക്കുന്നതിൽ സ്വയം ഒരു നാണക്കേട് തോന്നേണ്ട ആവശ്യമില്ലേ? ചില പുരുഷന്മാർ ഹണി റോസ് കുറച്ച് മോഡേൺ വസ്ത്രങ്ങൾ ധരിക്കുന്നു എന്ന് പറഞ്ഞ് ഇങ്ങനെ വളരെ വൾഗറായിട്ടും മോശമായിട്ടും പ്രവൃത്തികൾ ചെയ്യുകയും സംസാരിക്കുകയും ചെയ്യുന്ന ഈ വ്യക്തിക്ക് സപ്പോർട്ട് ചെയ്ത് കമൻറ്റുകൾ പാസ്സാക്കുന്നുണ്ട്. ഈ വ്യക്തിയെ സപ്പോർട്ട് ചെയ്യുന്ന ഓരോരുത്തരും ചിന്തിക്കണ്ടേ, ഞാൻ ഇങ്ങനെ ഒരു വ്യക്തിയെ സപ്പോർട്ട് ചെയ്താൽ അത് എൻ്റെ ഭാര്യയ്ക്ക്, എൻ്റെ പെൺകുഞ്ഞിന്, അല്ലെങ്കിൽ എൻ്റെ അമ്മയ്ക്കൊക്കെ എതിരെ ഞാൻ നിൽക്കുന്നത് പോലെയാണെന്ന് ഓരോ ആണും മനസ്സിലാക്കേണ്ടതല്ലേ? അങ്ങനെ മനസ്സിലാക്കാത്ത ഇതേ സ്വഭാവമുള്ളവരായിരിക്കാം ഒരുപക്ഷെ ബോച്ചയ്ക്ക് സപ്പോർട്ടുമായിട്ട് രംഗത്തെത്തിയിരിക്കുന്നത്. അതല്ലെങ്കിൽ ഹണി റോസ് പറഞ്ഞതുപോലെ ഇത് പെയ്ഡായിട്ടുള്ള ഒരു കോമന്റ് സെക്ഷൻ ആയിരിക്കാം ഇങ്ങേർക്ക് വേണ്ടി ഇപ്പോൾ എല്ലായിടത്തും നമ്മൾ കാണുന്നത്. രാഹുൽ ഈശ്വർക്കും ബോച്ചയ്ക്ക് കിട്ടിയ പോലെ തന്നെയുള്ള ഒരു ശിക്ഷ ലഭിക്കണമെന്ന് തന്നെയാണ് എൻ്റെ ആഗ്രഹം. കാരണം സ്ത്രീകൾക്കെതിരെ സംസാരിക്കാൻ പുരുഷൻ്റെയും സ്ത്രീയുടെയും നാവിനി ഉയരാതിരിക്കട്ടെ.
ഒരു മാറ്റം കൂടി നമ്മുടെ സമൂഹത്തിന് വരാനുണ്ട്. സാക്ഷരതയുണ്ടായിട്ടോ ഒന്നും ഒരു കാര്യമില്ലെന്ന് നമ്മുടെ നാട് ഒരിക്കൽ കൂടി തെളിയിച്ചിരിക്കുകയാണ്. അതായത് പണമുള്ളവന് എന്തും ചെയ്യാമെന്നും അവൻ എന്ത് പറഞ്ഞാലും അതൊക്കെ തമാശയാക്കി പണമില്ലാത്തവർ എടുക്കണം എന്നുമുള്ള ചിന്താഗതി കൂടി മാറേണ്ട കാലവും ഒരുപാട് അതിക്രമിച്ചിരിക്കുന്നു.